ചന്ത പരിപാടിയാണ് അവിടെ ചെയ്തു വെച്ചേക്കുന്നത്. മസ്താനയുടെ ഗെയിമിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. മസ്താനയും ചെയ്യുന്നൊരു ചന്ത പരിപാടിയാണ്. ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന ആദില നൂറ അവിടെ വെറുതെ ആ പാവങ്ങൾ ഇരിക്കുക.
അതെ.
അപ്പൊ ലക്ഷ്മി പോയിട്ട് ഇതേപോലെ തെമ്മാടത്തിൽ വിളിച്ച് പറയാൻ പാടില്ല. രേണു അവിടെ നിന്നുകൊണ്ട് രേണുവിന് വല്ല ഗുണമുണ്ടോ? രേണുവിന് ഒരു ഗുണമില്ല. കാരണം രേണുവിന് ഫിസിക്കലി മെന്റലി കളിക്കാൻ പറ്റും. ലക്ഷ്മി അല്ലേ, ലക്ഷ്മി ചെയ്തതൊക്കെ ഒണിയിലിനെതിരെ സംസാരിച്ചതും ആദില നൂറയ്ക്കെതിരെ സംസാരിച്ചതും ചെറ്റത്തരമാണ്. അറിയാം, അക്ബറിനെ ആദ്യം ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇപ്പം എന്ത് ചെയ്യാം, ഇഷ്ടപ്പെടാം അല്ലേ? അക്ബറിന്റെ ഗെയിം ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ സ്പേസ് കിട്ടുന്നത് അക്ബറിനാണ്. അത് അക്ബർ നന്നായിട്ട് ഗെയിം കളിക്കുന്നതുകൊണ്ടായിരിക്കുമല്ലോ അക്ബറിന് സ്പേസ് കൊടുക്കുന്നത്. അപ്പൊ ചേഞ്ച് ആയിട്ട് വരാം, സംഭവിക്കട്ടെ അങ്ങനെ. ഇപ്പം മാരാറിനെ പോലെ അല്ലെങ്കിൽ സാബുമാനെ പോലെയൊക്കെ നല്ല ഗെയിമേഴ്സ് വരട്ടെ.
അക്ബറിന്റെ മൊത്തത്തിലുള്ള ഗെയിം എങ്ങനെയുണ്ട്?
അതല്ലേ ഞാൻ പറഞ്ഞേ, അക്ബറിന്റെ ഗെയിം ഇപ്പൊ അക്ബർ അവിടെ കൂട്ടത്തിൽ എനിക്ക് അക്ബറിന്റെ എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് നല്ല പോയിന്റ് പറയാൻ അറിയാം. അതായത് സംസാരിച്ച് നിൽക്കാനായിട്ട് അത്യാവശ്യം പുള്ളിക്കറിയാം. എപ്പോഴും പുള്ളി സംസാരിച്ച് ജയിക്കുമെന്നല്ല, ആ കൂട്ടത്തിലുള്ള 10-18 പേർക്കിടയിൽ ഏറ്റവും നന്നായിട്ട് പോയിന്റ് ബൈ പോയിന്റ് സംസാരിക്കാൻ അറിയാവുന്ന ഒരു ക്വാളിറ്റി അക്ബറിനുണ്ട്. അത് നല്ല കാര്യമാണ്.
അനുമോൾ ലക്ഷ്മി രണ്ടുപേരും കുലസ്ത്രീയായിട്ടാണ് സോഷ്യൽ മീഡിയ പോസ്റ്റ്.
ആ അതെ അതെ അതെ, അതിനെ എനിക്ക് ഒരു സപ്പോർട്ട്.
അത് എങ്ങനെ നോക്കിയാണത്? അവരുടെ ആറ്റിറ്റ്യൂഡ് തന്നെയല്ലേ ശരിക്കും?
അത് വൃത്തികെട്ട പരിപാടിയായിട്ട്, പ്രത്യേകിച്ച് ലക്ഷ്മി ചെയ്യുന്ന പല ആക്ടുകളും എനിക്ക് ഭയങ്കര വൃത്തികേടായിട്ടാണ് തോന്നുന്നത്. കാരണം വിളിച്ച് പറയുന്ന കാര്യങ്ങൾ, അനുമോളുടെ ജിസേൽ ആര്യൻ ആക്ട് അത് ഭയങ്കര മോശമാണ്. അത് ഒരു സമൂഹത്തിന് ഭയങ്കര റോങ് മെസ്സേജ് കൊടുക്കുന്ന വൃത്തികെട്ട ആക്ടാണ്. ചന്ത പരിപാടിയാണ് അവിടെ ചെയ്തു വെച്ചേക്കുന്നത്. മസ്താനയുടെ ഗെയിമിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. മസ്താനയും ചെയ്യുന്നൊരു ചന്ത പരിപാടിയാണ്. ഇപ്പോൾ ലക്ഷ്മി അല്ലേ, ലക്ഷ്മി ചെയ്തതൊക്കെ ഒണിയിലിനെതിരെ സംസാരിച്ചതും ആദില നൂറയ്ക്കെതിരെ സംസാരിച്ചതും ചെറ്റത്തരമാണ്.
ബ്രോ, അതുപോലെ ഇപ്പം വർഷം 2025 ആയി.
അതെ,
ഇപ്പൊ സ്വർഗരതി ആയാലും അത്ര എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമയം. ഇപ്പൊ ഏഷ്യാനെറ്റ് പോലും ഇപ്പൊ അങ്ങനെ ഒരു കപ്പിളിനെ അവിടെ കയറി വന്നിട്ടുണ്ടെങ്കിൽ അതെ, ഉറപ്പായിട്ടും
അല്ല, അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അവർ കൊണ്ടുവന്നേ. ബിഗ് ബോസ് LGBT കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അവർ രണ്ടിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കൊണ്ടുവന്നത്. ആ, എന്നിട്ടും
അതായത് അവരെ എതിർക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ലക്ഷ്മിയെ കൊണ്ടുവന്നത്.
അതെ, ലക്ഷ്മി പക്ഷെ അതിന് ഭയങ്കര ഒരു റോങ് ആയിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇന്നലെ ആ കുട്ടിക്കെതിരെ പറഞ്ഞത്. അത് മാത്രമല്ല അത്ര ഹർട്ട് ചെയ്താണ് പറഞ്ഞത്.
എടാ, ഇതിനകത്ത് വളരെ വളരെ സിമ്പിളാണ് ഈ കാര്യം.
അപ്പം
അതായത് ഇപ്പൊ ലക്ഷ്മി LGBT കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ട് ടു ജെൻഡർ വിശ്വസിക്കുന്ന ആളാണ്.
അതെ.
അപ്പുറത്തവരെന്താണ് LGBTQ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്.
ഉം.
ഇവർ രണ്ടുപേരും സമൂഹത്തിലുള്ളത് നല്ല കാര്യം തന്നെയാണ്, അവരുടെ ഇഷ്ടമാണ് പോകേണ്ടത്.
അതെ.
പക്ഷേ ഇവർ രണ്ടുപേരും സമൂഹത്തിന് ദോഷമുണ്ടാകുന്ന ഒരു പ്രവൃത്തി അപ്പുറത്തോ ഇപ്പുറത്തോ ഉണ്ടാകുമ്പോഴാണ് അവർക്കിടയിൽ ഫൈറ്റ് വരേണ്ടത്.
ഉം. അതെ. അതെ.
അല്ലാണ്ട് വെറുതെ ഇരിക്കുന്ന ആദില നൂറ അവിടെ വെറുതെ ആ പാവങ്ങൾ ഇരിക്കുക.
അതെ.
അപ്പൊ ലക്ഷ്മി പോയിട്ട് ഇതേപോലെ തെമ്മാടത്തിൽ വിളിച്ച് പറയാൻ പാടില്ല. അത് ലക്ഷ്മി പേഴ്സണലി, അതായത് വ്യക്തിപരമായിട്ട് രണ്ടാൾക്കാരെ അധിക്ഷേപിച്ചതാണ്.
അതെ. അതെ. ഉം.
അതിനെ ഒരിക്കലും കമ്മ്യൂണിറ്റിയിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല.
അതെ.
അതായത് ലക്ഷ്മിയെ പോലെ തരം താഴ്ന്ന വൃത്തികെട്ട ഒരു സ്ത്രീ നല്ല രണ്ട് പിള്ളേരെ അധിക്ഷേപിച്ചു, അതാണ് അവിടുത്തെ ചാപ്റ്റർ.
ഉം. അതെ. അതെ. അതെ.
അത്രേ ഉള്ളൂ. അപ്പോൾ ലക്ഷ്മി ചെയ്തത് ശുദ്ധ തെമ്മാടിത്തരവും പോക്കൃത്തരവും.
ബ്രോ, അതുപോലെ ഇപ്പൊ ലാലേട്ടനായാലും ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. ലാലേട്ടൻ ഇപ്പം കുറച്ചുകൂടെ പച്ചക്ക് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുന്നു. അപ്പൊ അതിനെപ്പറ്റി അതിനെങ്ങനെ നോക്കിയാണെന്ന്?
പുള്ളിക്ക് വേറെ നിവൃത്തിയില്ല. കാരണം ഈ സീസണിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, അനുമോൾ അന്ന് സംസാരിച്ച കാര്യം, ജിസേൽ അല്ലേ ആര്യന്റെ വിഷയം, അത് മലയാളം സീസണിൽ ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ഉം. അതെ.
അത് ഫസ്റ്റ് ടൈമാണ് ലാലേട്ടൻ പോലും ഫേസ് ചെയ്യുന്നത്. ഇപ്പൊ ലാലേട്ടനെ പോലെ അത്രയും വലിയൊരു നടൻ ഇവിടെ വന്നിട്ട് ഇതേപോലെ സംസാരിക്കേണ്ടി വരുന്നത് പുള്ളിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്.
അതെ.
കാരണം പുള്ളി ഡെയിലി ലൈഫിൽ ഒരിക്കലും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടേണ്ട ആളല്ല പുള്ളി, അല്ലേ?
അതെ. അതെ.
നമ്മളിപ്പോ ലാലേട്ടനോടുള്ള മത്സരാർത്ഥികളുടെ ഇടപെടൽ നിങ്ങൾ കാണുന്നതല്ലേ, ഒരു റെസ്പെക്റ്റും കൊടുക്കാറില്ല.
അതെ.
മസ്താനി ആയിക്കോട്ടെ ആര്യനായിക്കോട്ടെ പുച്ഛിച്ചാണ് ലാലേട്ടൻ അവിടെ എടുത്തത്.
ആര്യ.
സത്യം പറഞ്ഞാൽ ആ മനുഷ്യൻ ബിഗ് ബോസിന്റെ ഫ്ലോറിൽ വന്നിപ്പോൾ നാണം കെട്ടോണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പൊ നമുക്ക് തന്നെ ഒരു ആസ് എ ലാലേട്ടൻ ഫാൻ എനിക്ക് തന്നെ അത് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അയ്യോ എന്തിനാണ് ഈ മനുഷ്യനെ ഇങ്ങനെ? കാരണം ലാലേട്ടനെ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ കൊണ്ടുവന്നിട്ട് അവിടെ ഇരുത്തി ആ മനുഷ്യനെ നാണം കെടുത്തുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്.
അതെ.
ലാലേട്ടനെ വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണോ ഈ ആര്യനും മസ്താനിയൊക്കെ?
അല്ല, ഒരിക്കലും അല്ല.
അപ്പൊ അവർ ചെയ്യുന്നതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എനിക്ക് തോന്നിയിട്ടുണ്ട് രണ്ടിനടിച്ച് പുറത്താക്കിയെന്ന് എനിക്ക് ആ ഒരു എപ്പിസോഡിനപ്പോൾ തോന്നിയിട്ടുണ്ട്.
അതെ.
കാരണം നമുക്കത് ഹേർട്ട് ആവും കാരണം ബിഗ് ബോസിന്റെ ഷോ എപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീക്കെൻഡ് എപ്പോഴും കൊണ്ടുപോകുന്നത് ലാലേട്ടൻ ഫാൻസ് തന്നെയാണ്.
അതെ. ആ.
ലാലേട്ടനെ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വീക്കെൻഡ് ഇരിക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര ബോറാണ് അങ്ങനെ കാണിക്കുന്നത് തന്നെ അവര്.
ബ്രോ, അതുപോലെ രേണു വാക്കൗട്ട് ചെയ്തതിനെ പറ്റി എന്താണ് പറയുന്നത്?
നല്ല കാര്യമാണ്. രേണു അവിടെ നിന്നുകൊണ്ട് രേണുവിന് വല്ല ഗുണമുണ്ടോ? രേണുവിന് ഒരു ഗുണമില്ല. കാരണം രേണുവിന് ഫിസിക്കലി മെന്റലി കളിക്കാൻ പറ്റില്ല. ബിഗ് ബോസിന് ഗുണമില്ല. കാരണം ബിഗ് ബോസ് ഡെയിലി രേണുവിന് പേയ്മെന്റ് കൊടുക്കണം. ബിഗ് ബോസ് നഷ്ടക്കച്ചവടമാണ്.
അതെ.
നമ്മൾ പ്രേക്ഷകർക്കും വല്ല ഗുണമുണ്ടോ?
ഉം.
കാരണം രേണുവിന് നമുക്ക് തപ്പി നോക്കിയാൽ പോലും രേണുവിനെ കാണാൻ പറ്റൂല അല്ലേ?
അതെ. അതെ.
ഈ 72 ക്യാമറ രേണു ഒളിച്ചിരിക്കുക മാത്രമല്ല, എനിക്ക് തോന്നുന്നു രേണുവിന്റെ അതിനിടയിൽ നിന്ന് കണ്ടെത്തുക എന്ന് പറഞ്ഞ ഒരു എപ്പിസോഡിലെ ടാസ്ക്കാണ്.
അതെ.
ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു രേണുവിന്റെ ബാക്ക് വഴി നടന്നു പോകുന്നുണ്ട്.
ആ.
ഒരു എപ്പിസോഡ് രേണു രേണു അപ്പൊ നമ്മൾ കൈയടിക്കാൻ തോന്നുന്നു.
ആ.
അപ്പൊ അതേപോലെയാണ് രേണുവിന്റെ പരിപാടി. അപ്പൊ രേണു പോയത് എല്ലാവർക്കും നല്ലതാണ്. രേണുവിനും നല്ലത്, ബിഗ് ബോസിനും നല്ലത്, നമുക്കും നല്ലത്, എല്ലാവർക്കും നല്ലത്.
അതെ. ബ്രോ, അതുപോലെ ഇനി ഒരു വൈൽഡ് കാർഡൊക്കെ വരുവാണ് ബ്രോ, എനിക്ക് വൈൽഡ് കാർഡല്ല അതുപോലെ എന്തെങ്കിലും, സോറി വൈൽഡ് കാർഡും പോട്ടെ, ഇങ്ങനെ ഇടയ്ക്ക് ഗസ്റ്റ് ആയിട്ടൊക്കെ വിളിച്ച ബ്രോ പോകും ഇപ്പം?
ഞാൻ എന്തിനാണ് വൽക്കാടി പോകുന്നത്? ഇല്ല, അങ്ങനെയല്ലടാ. അത് നമ്മൾ ഓരോ ഇപ്പം നമ്മളെ വിളിക്കൂല്ലെന്ന് നമുക്കറിയില്ല. അങ്ങനെ വിളിക്കേണ്ട ആവശ്യം എനിക്കറിയില്ല, ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇൻ കേസ് വിളിച്ചു തന്നെ ഇരിക്കട്ടെ, അങ്ങനെ വിളിച്ചാൽ തന്നെ നമ്മൾ ആലോചിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ.
ഉം.
കാരണം ഈ സീസൺ അത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവണം അല്ലേ?
അതെ.
ഇപ്പൊ നമ്മളവിടെ പോയി കഴിയുമ്പോൾ നമുക്കും ഗുണം ഉണ്ടാവണം, ഷോയ്ക്കും ഗുണം ഉണ്ടാവണം.
ഉം, അതെ.
ഇപ്പൊ എനിക്ക് പറ്റുന്ന എന്തെങ്കിലും കാര്യം, ഇപ്പൊ ഒരു ചലഞ്ചറായിട്ട് വിളിക്കുന്നത് അതിന് ഒരു അവർക്ക് പറ്റണം.
ഉം. അതെ.
ഒരു ചലഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിലുള്ള ആൾക്കാരെ ചലഞ്ച് ചെയ്ത് ഒരു ഗെയിം ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ വിളിച്ചിട്ട് അവർ പോയിട്ടേ കാര്യമുള്ളൂ.
അതെ. അതെ.
എന്നെ വിളിച്ചോടനെ തന്നെ ഞാൻ നേരെ തുണിയും മണിയും കിണിയും ഇറക്കി അങ്ങോട്ട് പോയിട്ട് പ്രത്യേകിച്ച് എനിക്കും ഗുണമില്ല, അവർക്കും ഗുണമില്ല.
അതെ.
അപ്പോൾ എനിക്ക് പറ്റുന്നൊരു ടാസ്ക്കാണ് അവരെന്നെ ഏൽപ്പിക്കുന്നെങ്കിൽ ഞാൻ പോകും, അല്ലെങ്കിൽ ഞാൻ പോവില്ല.
അതെ.
അതെല്ലാ ചലഞ്ചേഴ്സ് അങ്ങനെ പോകുന്നത് നല്ലത്. ഇപ്പൊ റിയാസ് പണ്ട് പോയിട്ടുണ്ട്, നമ്മുടെ ഫിറോസിക്കൊക്കെ പോയിട്ടുണ്ട്, റോബിൻ പോയിട്ടുണ്ട്, രജിത് സാറ് പോയിട്ടുണ്ട്.
ആ. പോയിട്ടുണ്ട്.
കാരണം അവർക്കത് പറ്റുന്നതാ. നാളെ എന്നെ ഏൽപ്പിക്കുന്ന കർത്തവ്യം എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ പോവാം, അല്ലെങ്കിൽ അതിന് പറ്റുന്ന വേറെ ആൾക്കാരെ ഏൽപ്പിക്കുക.
Okay bro, thank you, thank you.